എന്തുകൊണ്ടും ഭരണവിരുദ്ധ വികാരം വളരെയധികം ഉണ്ടായിരിക്കുന്ന ഒരു കാലാവസ്ഥയിലൂടെയാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പോകുന്നത്. ഈ ഒരു അവസ്ഥയിൽ യു ഡി എഫിനെ കാത്തിരിക്കുന്ന വിധി എന്തായിരിക്കും?
യു ഡി എഫിനെ കാത്തിരിക്കുന്ന വിധി, ഇവിടെ യു ഡി എഫിന് അനുകൂലമായ ഒരു പോസിറ്റീവ് വിധി അത് കുറിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, അതിൻ്റെ മുഹൂർത്തവും സമയവും നിശ്ചയിച്ചിരിക്കുന്ന തന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഓരോ ദിവസവും പറയുന്നതും പ്രവർത്തിക്കുന്നതും യു ഡി എഫിന് അനുകൂലമായ, യു ഡി എഫിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. മനഃപൂർവ്വമല്ല, താൻ മൂന്നാം ടേമിന് വേണ്ടി അല്ലെ മൂന്നാമതൊരിക്കൽ കൂടി മുഖ്യമന്ത്രിയാകാൻ പിണറായി വിജയൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ പിണറായി വിജയൻ്റെ പ്രവർത്തനങ്ങളും ജൽപ്പനങ്ങളും യഥാർത്ഥത്തിൽ യു ഡി എഫിനും കോൺഗ്രസിനും ഒരു അനുഗ്രഹമായിരിക്കുകയാണ്. ഇവിടെ മൂന്ന് സീനിയറുണ്ട്. ഒന്ന്, ഈ രീതിയിലാണ് മത്സരം നടക്കാൻ പോകുന്നതെങ്കിൽ നമ്മുടെ മുമ്പിൽ പോളിംഗ് ബൂത്ത് ചെല്ലുമ്പോൾ കൈപ്പത്തിയും അരിവാൾ ചുറ്റിക നക്ഷത്രവും താമരയും കാണുമ്പോൾ ചിഹ്നം കാണും, വോട്ട് ചെയ്യാനായിട്ട് കുത്താൻ നേരത്ത് നമ്മുടെ മനസ്സിൽ പല്ല് കടിച്ചുകൊണ്ട് തെളിഞ്ഞു വരുന്നൊരു മുഖം മറ്റാരുടെയും ആയിരിക്കുകയില്ല, പിണറായി വിജയൻ്റെ ആയിരിക്കും. പിണറായി വിജയനോളം വ്യക്തിപരമായി ജനങ്ങളുടെ മാനസികമായ എതിർപ്പ് തന്നെ അല്ലെ വെറുപ്പ് തന്നെ നേടിയ ഒരു നേതാവ്, എല്ലാ പാർട്ടികളും എടുത്താലും ഒരു നേതാവ്, അത്രയും വെറുപ്പ് നേടിയൊരു നേതാവ് കോൺഗ്രസ്സിലോ ബി ജെ പിയിലോ ഇല്ല. ഇവരെന്തെല്ലാം ഇപ്പം രാഹുൽ മാങ്കൂട്ടവും സതീശനും തമ്മിൽ എന്തെങ്കിലും പറഞ്ഞാൽ ജനങ്ങൾക്ക് പ്രശ്നമില്ല, ജനങ്ങളുടെ പടലിൽ കയറുന്ന കാര്യമല്ല. പിണറായി വിജയൻ വണ്ടിയെ പോകുമ്പോൾ എനിക്ക് ആരും വഴി നിൽക്കാൻ പാടില്ല, കറുത്ത ഉടുപ്പിടാൻ പാടില്ല എന്ന് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. കാരണഭൂതൻ പറഞ്ഞാൽ നമ്മുടെ പടലേക്ക് ജനങ്ങൾ ചുവന്നുകൊണ്ട് വരാൻ നടക്കുമ്പോൾ അത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവും സതീശനും തമ്മിൽ തർക്കമാണ്, അല്ലെ സതീശനും രമേശും തന്നെ തർക്കമാണ്. ഈ തർക്കം ജനങ്ങളെ ബാധിക്കുന്നുണ്ടോ? ഇത് കോൺഗ്രസ് പ്രവർത്തകരുടെ കാര്യമാണ്. പരാതി വരുന്നിടം വരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷെ പിണറായി വിജയൻ്റെ ഓരോ പ്രവൃത്തി എന്താ സംഭവിക്കുന്നത്? എല്ലാ ഫണ്ടും തൂർത്തടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും. പനിയും ജലദോഷവും വന്നു കഴിഞ്ഞാൽ ഉടനെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് പോകും. ഇവിടെ സാമ്രാജ്യത്വ വിരുദ്ധ പ്രക്ഷോഭം നടത്തും. അതാണ് പിണറായി വിജയൻ. ശബരിമല അയ്യപ്പനെ തെറി പറയും, ഇപ്പുറം വികസന സംഘം, അങ്ങനെ ഡ്യൂപ്ലിക്കസിയുടെ, ഹിപ്പോക്രസി അല്ല, യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെ നിലപാടുകൾ പറയാനും പ്രവർത്തിക്കാനും മടിയില്ലാത്ത ഒരു പിണറായി വിജയൻ്റെ ചിത്രമാണ് ഉണ്ടാക്കിയത്. പിണറായി വിജയൻ ഉണ്ടാക്കിയതല്ല, പിണറായി വിജയൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരാണ്. അവിടെ യു ഡി എഫിന് തീർച്ചയായിട്ടും ആ പോസിറ്റീവ് വോട്ടിൻ്റെ അനുകൂലം, അതായത് പിണറായി വിജയനെതിരായി വരുന്ന നെഗറ്റീവ് വോട്ടിൻ്റെ അനുകൂലം കിട്ടുന്നത് ആർക്കായിരിക്കും?
യു ഡി എഫിന് കിട്ടും. കോൺ
അല്ല സാർ, അങ്ങനെ യു ഡി എഫിന് കിട്ടും എന്നൊരു ഈസി മനോഭാവത്തിൽ പാടില്ല.
പാടില്ല.
അത് തന്നെ അത് അത് ഒരു കാര്യം.
പക്ഷേ
രണ്ടാമതിൻ്റെ ഒരു മൂർത്തമായ ഒരു കാര്യം കൂടി അതുകൂടെ സാർ പറയണം, അത് ഞാൻ കേൾക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
അല്ലാതെ മൂർത്ത മൂർത്തമായ ഭാവം ഇവിടെ യു ഡി എഫിനുള്ള ഭീഷണി, യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെ കേരളത്തിലെ തന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയാവുന്നത് മുസ്ലിം ലീഗാണ്. ലീഗിന് ലീഗിൻ്റേതായ താല്പര്യങ്ങളുണ്ട്. അതിനെന്ത് വന്നാലും ഒരു ഭരണം അത്യാവശ്യമാണ്. ആ ഭരണത്തെ സ്വാധീനിക്കാൻ പറ്റണം. അപ്പം ലീഗ് പ്രതീക്ഷിക്കുന്നതിൽ കൂടെ, അല്ലെ കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രി സ്ഥാനം അല്ലെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ കൂടുതൽ സീറ്റുകൾ മത്സരിക്കാൻ കൊടുത്താൽ എന്തായിരിക്കും ഫലം? കോൺഗ്രസിൻ്റെ മുഴുവൻ, അല്ല ലീഗിൻ്റെ കാര്യമില്ല പറഞ്ഞത്, കോൺഗ്രസിൻ്റെ ഈ കണക്കുകൂട്ടൽ മുഴുവൻ അവിടെ തെറ്റുക, മുന്നണി രാഷ്ട്രീയം.
അല്ല സാർ, അത് അത് ലീഗിൻ്റെ കാര്യം അല്ല, അത് അവരുടെ മുന്നണി രാഷ്ട്രീയം, അത് നിന്നോട്ടെ, അത് അവരുടെ മുന്നണിക്കകത്ത്.
ആ
പക്ഷെ കോൺഗ്രസിന് തന്നെ കുറേ വിഷയങ്ങളുണ്ട്.
അല്ല, കോൺഗ്രസിലെ വിഷയങ്ങൾ എല്ലാ കാലത്തും ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കാ
ആ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്താണ്? അതാണ് നമ്മുടെ ചോദ്യം.
ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വിഷയം കോൺഗ്രസ് ആരാ നേതാവെന്നുള്ള തർക്കം, അത്ര ഒറ്റ തർക്കമേ ഉള്ളൂ.
അതാണ് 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 നമുക്ക് കിട്ടേണ്ടത്.
മറിച്ച് മറിച്ച് കരുണാകരനായിട്ട് കരുണാകരൻ ഉമ്മൻചാണ്ടിയുള്ള തർക്കത്തിൽ,
ഒരു നേതൃത്വം ഒരു നേതൃത്വം അതായത് ഒരു നേതാവിനെ ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
കരുണ കരുണാകരനും ഉമ്മൻചാണ്ടിയായിട്ടുള്ള തർക്കത്തിൽ ധനകാര്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി രാജിവെച്ചിട്ട് പൗരസ്വീകരണം സ്വീകരിച്ച് ആണ് അദ്ദേഹം ഇവിടെ ഇങ്ങോട്ട് വന്നത്. പ്രകടമായ ഗ്രൂപ്പിസായിരുന്നു.
ഒരു തല ഒരു തല അവർക്ക് വേണം.
പിന്നെ കോൺഗ്രസ്സുകാർ മറന്നു പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം പ്രധാനപ്പെട്ട കാര്യം പണ്ട് ഇവിടെ എന്തെല്ലാം തകർന്നാലും പിരിക്കാൻ സാമ്പത്തിക സഹായമാണെങ്കിലും എന്ത് സഹായമാണെങ്കിലും കേന്ദ്രത്തിൽ കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ ബലം ഉത്തര ഉത്തരത്തിൽ പിടിക്കാൻ പറ്റുന്നൊരു ബലം ഇന്ന് കോൺഗ്രസിനില്ല. സോണിയാഗാന്ധി വിചാരിച്ച ഒരൊറ്റ ആളെ ജയിപ്പിക്കാൻ പറ്റിയില്ല. കാരണം എന്നിട്ടും അവർ ആ നേതൃത്വത്തിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. അവരെ അങ്ങ് ജനം കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന നേതാവ് അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിന് ഇപ്പോൾ ഇല്ല, നിലവിലില്ല.
അഖിലേന്ത്യാ തലം പോട്ടെ, കേരളത്തിലൊരു ലീഡർ ഇല്ലല്ലോ,
അല്ല, കേ കേരളത്തിൽ സുധാകരനുണ്ട്, മുരളീധരനുണ്ടായിരുന്നു.
അതവർ അംഗീകരിക്കുന്നില്ലല്ലോ.
അല്ലെ അവർ അംഗീകരി ജനം അംഗീകരിക്കുന്ന നേതാക്കന്മാരുണ്ട്. ഇപ്പം എന്ത് പറഞ്ഞാലും ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിനെ അംഗീകരിക്കും, മാങ്കൂട്ടത്തിനെ ഒരു
ജനം കുറച്ച് പേര് സുധാകരനെ അംഗീകരിക്കുന്നുണ്ട് സാർ. അതൊന്നും ഒരു മറുപടിയല്ല സാർ. ഒരു തല കറക്റ്റ്. ഇപ്പം ഞാൻ ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞു എ കെ ആന്റണി, കെ കരുണാകരൻ, അതുപോലെ അവരുടെ പാർട്ടിക്കകത്ത് കോൺഗ്രസ് ഒരു തലയെ അംഗീകരിക്കണം. ആ ലീഡർഷിപ്പിനെ വെച്ചുകൊണ്ട് നീങ്ങിയാലേ ഇപ്പം ഈ പറഞ്ഞ ആന്റി ഇൻകംബൻസി ഫാക്ടറിന് വോട്ടാവാൻ പറ്റൂ.
ഒരു ഒരു അല്ല ഒരു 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 കാലത്തും കടുത്ത കഴിഞ്ഞൊരു പത്തോ അമ്പതോ വർഷത്തെ ചരിത്രത്തിൽ കോൺഗ്രസിന് അങ്ങനെ ഒരു നേതാവില്ലായിരുന്നു.
എത്ര പിണറായി പിണറായിയുടെ വിരോധം എന്ന് പറഞ്ഞാലും.
ആ കരുണാകരനും ആന്റണി രണ്ട് അപ്പുറം ആന്റണിയുണ്ട്.
പിന്നെ കരുണാകരൻ വന്നത്
ഇപ്പോൾ കരുണാകരനെ ചോദ്യം ചെയ്യാൻ ആന്റണിയുണ്ട്.
ആ
കരുണാകരൻ ഗ്രൂപ്പിൽ തന്നെ പല ആൾക്കാരുണ്ടാവുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയും കാർത്തികേയനൊക്കെ ഉണ്ടായി, ഇപ്പോൾ എ ഗ്രൂപ്പിലുണ്ട്.
അതെ,
ഇനി പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗ്രേഡ് ലീഡർഷിപ്പ് ഇപ്പോഴാണ് കോൺഗ്രസ് വളർന്നു വരുന്നത്.
കുറേ നാളത്തേക്ക് കോൺഗ്രസ്സിലെ പുതിയ തലമുറയുടെ യാതൊരു പ്രസരിപ്പിൻ്റെ അംശമുള്ള രക്തത്തെടുപ്പുള്ള ഒരൊറ്റ മുഖം കോൺഗ്രസിൻ്റെ നേതൃത്വത്തില്ല. ഉള്ളതെല്ലാം ബെന്നി ബെഹനാന്, പന്തളം സുധാകരന്, വാഴക്കന്, ഇങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. രക്തത്തെടുപ്പുള്ള മുഖമില്ലായിരുന്നു. ഇപ്പം പുതിയ കുറേ സെറ്റ് വന്നിട്ടുണ്ട്. അവർ ഊർജ്ജസ്വലരാണ്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അവരെ ട്രാപ്പിലാക്കാനല്ല, അവരെ നശിപ്പിക്കാനുള്ള തന്ത്രങ്ങളും.
അല്ല, വി ഡി സതീശൻ്റെ മുഖം വന്നു.
ആ
വി ഡി സതീശൻ്റെ മുഖം വന്നപ്പോൾ അതിന് ആ വി ഡി സതീശനെ പിന്നെ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ നേതൃനിരയിൽ വി ഡി സതീശനെ കാണാൻ ആർക്കും മനസ്സില്ല.
അല്ല, ജനങ്ങൾ ഉൾക്കൊള്ളാൻ ഇതിപ്പോൾ എപ്പോഴാണെന്നറിയോ, നേതാവ് നേതാവ് നേതാ നേതാവ് ഉൾക്കൊ ഉൾക്കൊള്ളുന്ന നേതാവ് ഉണ്ടായി വരുന്നത് എന്നെ നേതാവിൻ്റെ സഹായത്താൽ എനിക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റും എന്ന ബോധ്യം വരുമ്പോൾ അയാളെ നമ്മൾ തന്നെ ഇന്ദിരാഗാന്ധി ജയിച്ചുകൊണ്ടിരുന്നിടത്തോളം കാലം ഇന്ദിരാഗാന്ധി അംഗീകരിച്ചു കോൺഗ്രസ്സുകാർ, രാജീവ് ഗാന്ധി അംഗീകരിച്ചു.
ആദ്യം അവരുൾക്കൊള്ളട്ടെ, എന്നിട്ട് ജനം ഉൾക്കൊള്ളട്ടെ.
മറിച്ച് സോണിയാഗാന്ധിക്ക് ആ അക്സെപ്റ്റൻസ് കിട്ടിയില്ല. അതുകൊണ്ടാണ് പല കഷ്ണങ്ങളായിട്ട് പലയിടത്തും കോൺഗ്രസ് പോകുന്നത്. അല്ലേ? സോണിയാഗാന്ധിയെ കാണുമ്പോൾ മുട്ടുപറയ്ക്കും അല്ലേ? സോണിയാ സോണിയാഗാന്ധി വിചാരിച്ചാൽ ഇന്ത്യയിലെ കോൺഗ്രസ്സിലെ എത്ര സീറ്റ് ആൾക്കാരെ ജയിപ്പിക്കാം.
സാർ, ഞാൻ വീണ്ടും കേരളത്തിലേക്ക് തന്നെ വരുന്നു. അതായത് സോണിയാഗാന്ധിയോ ദേശീയ നേതൃത്വമോ ഒന്നും ഇവിടെ വിഷയമല്ല.
ഇത് വേണ്ട സാറേ, നേതാവ് വേണ്ട.
ഇവിടെ ഒരു നേതൃത്വം, അതായത് വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ സാറ് പറഞ്ഞു ഇപ്പോൾ രണ്ടാം നിരയിലെ നേതാക്കൾ.
ആ
വി ഡി സതീശൻ നേതാവായി വരുമ്പോൾ കെ സി വേണുഗോപാലിന് താല്പര്യമില്ല. കെ സി വേണുഗോപാലിന് എത്രയും പെട്ടെന്ന് ഇവിടെ കേരളത്തിൽ വരണം, കേരളത്തിൽ വന്ന് ഇവിടെ ഒരു മുഖ്യമന്ത്രി ആവണം. അതിന് ആരെ വെച്ച് കളിക്കാം? രമേശിനെ വെച്ച് കളിക്കാം. അപ്പോൾ ഇവിടെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒരു നേതൃനിര ഇപ്പോൾ ഇല്ല.
അത് അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. നേതാവുണ്ടെങ്കിൽ ജയിക്കും.
സാർ, നേതാവ് വേണ്ട സാർ.
അല്ല, ഇവിടെ ഇവിടെ അല്ലല്ല, ഇവിടെ ഏറ്റവും പ്രഗത്ഭരായ
ഇപ്പൊ സാറ് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ പിണറായി വിജയനെ പല്ലും കടിച്ചുകൊണ്ട് കുത്തുമെന്ന് പറഞ്ഞു, ശരി.
ആ ആ സാറ് ആ
പക്ഷെ നമ്മൾ പിണറായി വിജയനെ കുത്തുമ്പോൾ നമ്മൾ വേറൊരാളെ മുഖത്ത് ചിരിച്ചുകൊണ്ടൊരു മുഖം കൂടെ നമ്മൾ കാണാം, ആ ഇന്നൊരു നേതാവ് അയാൾ വരണം.
സാർ ആ പോയിന്റിലേക്ക് വന്നു ആ പോയിന്റിലേക്ക് വന്നു.
ആ ആ
സി പി എമ്മിൻ്റെ തകരാറ് ഇത് ഇതിൻ്റെ നേരെ വിരുദ്ധ. സാറ് കോൺഗ്രസിനെ പറ്റി പറഞ്ഞതിൻ്റെ നേരെ വിരുദ്ധ പൊസിഷനിലാണ് സി പി എം നിൽക്കുന്നത്. സി പി എമ്മിന് ആകെ ഒരു നേതാവേ ഉള്ളൂ. ബ്രാഞ്ച് സെക്രട്ടറി തൊട്ട് പോളിറ്റ് ബ്യൂറോ എം എ ബിയുടെ സ്ഥാനം വരെ ആ ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്ന ഒറ്റ നേതാവുള്ളത് പിണറായി വിജയനാണ്.
അല്ല, അതൊക്കെ കഴിയാറായി, ആ കാലമൊക്കെ കഴിയാറായി.
അല്ല, കഴിയാ അതിപ്പം അതിപ്പോൾ അത് കഴിയട്ടെ. ഇപ്പോൾ ഇപ്പോഴത്തെ പൊസിഷൻ പറ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കഷ്ട കോൺഗ്രസിൻ്റെ നേരെ ഓപ്പോസിറ്റ് കണ്ടി
അത് ഈ തെരഞ്ഞെടുപ്പ് പോലെ കഴിയും. അമ്പത് ശതമാനം പാർട്ടിക്കാരെങ്കിലും അത് മാറിയിട്ടുണ്ട്.
അല്ല, കോൺഗ്രസിൻ്റെ അതേ പൊസി കോൺഗ്രസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സാഹചര്യത്തിലാണ് രണ്ടും രണ്ട് കാരണങ്ങളാൽ സി പി എമ്മിനുള്ളത്.
അത് ഈ പറഞ്ഞ വ്യക്തിക്ക് തന്നെ അറിയാം
സി പി എമ്മിന് ഒറ്റ നേതാവേ ഉള്ളൂ എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ വീക്ക്നെസ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒത്തിരി നേതാക്കന്മാരുണ്ട്.
സാർ.
ഇതിലൊരാൾ അത് വരും സാർ.
നേതൃബാഹുല്യം ആ
ഈ നേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. തെരഞ്ഞെടുപ്പ് അടുക്കും തോറും പല പല ഫോഴ്സസ് വർക്ക് ചെയ്യും. ഹൈക്കമാൻഡിലെ ശക്തികൾ വർക്ക് ചെയ്യും, കേരളത്തിലെ കോൺഗ്രസ് കോൺഗ്രസിനെ സഹായിക്കുന്ന മീഡിയ വർക്ക് ചെയ്യും, പല ആൾക്കാരും വർക്ക് ചെയ്യും. ഇന്നലെ കാരശ്ശേരി മാസ്റ്റർ ഇങ്ങനെ പ്രിയങ്കയായിട്ട് കണ്ടു. സാധാരണ പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ അങ്ങനെ അഭിപ്രായം ചോദിക്കാൻ പോവില്ല. ഇത് പ്രിയങ്ക ഗാന്ധി അവരെ പോയി അയാളെ പോയി അങ്ങനെ പോയി കണ്ടു. അങ്ങേറ്റ് ചില കാര്യങ്ങൾ ആരോട് പറഞ്ഞു?
പ്രിയങ്കയോട് പറയും. അപ്പോൾ ഇവരുടെ ഒരു സ്ഥലത്തുനിന്ന് മാത്രമല്ല കോൺഗ്രസിന് ഫീഡ്ബാക്ക് കിട്ടുന്നത്, പലയിടത്തുനിന്ന് കിട്ടിയിട്ട് ഏറ്റവും അനുയോജ്യനായ ഒരാളെ, അത് ചിലപ്പോൾ കെ മുരളീധരനാകാം, അല്ലെങ്കിൽ കെ സുധാകരനാകാം, അടൂർ പ്രകാശാകാം, ആരുമാകാം. അത് നമുക്ക് ഇന്ന ആളെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മറിച്ച് കരുത്ത് തെളിയിക്കണം കോൺഗ്രസ്സുകാർ. ഇനി കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ബാധ്യത, മുൻകാലങ്ങളിൽ നേതാവായവർ ചില ആൾക്കാർ ഇപ്പോഴും സ്ഥാനത്തിരിക്കുക. ആനനെ തൊട്ട് തുടങ്ങാം, അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണ്. മുൻകാലങ്ങളിൽ നേതാവായവർ ഈ എം പിമാരായിരിക്കുന്ന കേരളത്തിൻ്റെ ഇപ്പോഴത്തെ എം പിമാരുണ്ട്, ഇവർ വലിയ അഭിപ്രായങ്ങൾ പറയുന്നവരാണ്. ഇവരുടെ കീഴിലുള്ള അസംബ്ലി നിയോജക നേതാവുണ്ടെങ്കിൽ ജയിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം കൊണ്ട് ഇവരുടെ കീഴിലെ അസംബ്ലി നിയോജകങ്ങളിൽ കോൺഗ്രസ് എത്ര സ്ഥലത്ത് ജയിച്ചിട്ടുണ്ട്, ആരുടെയൊക്കെ ജയിച്ചിട്ടുണ്ട്? സ്വന്തം അസംബ്ലി നിയോജകങ്ങളിൽ ഒരു ഒരു പകുതി സ്ഥലത്തെങ്കിലും കോൺഗ്രസിനെ ജയിപ്പിക്കാൻ പറ്റാത്തവർ സംഘടനാ രംഗത്ത് അഭിപ്രായം പറഞ്ഞത് ശരിയാണോ? ഇവർ സ്ഥാനം കിട്ടിയത് വേറെ കാര്യം. ആ ട്രെൻഡിൽ എല്ലാവരും ജയിക്കുന്ന ട്രെൻഡിൽ ഇവർ കുറേ പേര് ജയിച്ചു വന്നു.
അല്ല, ലോകസഭയിലെ ഇലക്ഷൻ അതിൻ്റെ പാറ്റേൺ വേറെയല്ലേ?
അല്ല, പാറ്റേണ്ടല്ലേ വേണം. അത് ജയിച്ചു വന്നതിൻ്റെ പേരിൽ ഇവർ ഇവരെല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുക. കോൺഗ്രസിൻ്റെ ബലത്തിലാണെങ്കിൽ ഇവർ ഇവിടെ ജയിക്കണം, കോൺഗ്രസിൻ്റെ അല്ല ബലം, അന്നത്തെ ആ പാറ്റേൻ്റെ ബലത്തിലാണ് ജയിച്ചത്. അന്ന് മറിച്ച് അവർ ഇവിടെ സംഘടന കോട്ടയം ജി സി ഇന്ന ആളായിരിക്കണം, കോട്ടയത്തെ എം പി പറയുക, അല്ല പത്തനംതിട്ട ഇന്ന ആളായിരിക്കണം, പത്തനംതിട്ട എം പി പറയുക. പത്തനംതിട്ട എം പിയുടെ കോട്ടയത്തെ എം പിയുടെയൊക്കെ സ്ഥാനം എന്താണ്, താഴെ എന്താണ് പറയാമോ? ആകെ പറയാമെന്ന് വെച്ചാൽ ഇത് എറണാകുളത്തെ പറയാം, ഈടനെ പറയാം, എറണാകുളം ജില്ല കുറേ കോൺഗ്രസ് ജയിക്കുന്നുണ്ട്. ബാക്കി ആർക്കാ പറയാൻ പറ്റുന്നത്? ടി എൻ പ്രതാപന് പറയാൻ പറ്റുമോ?
ഏതായാലും സാർ, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒരു കെ സി വേണുഗോപാൽ, രമേശ് ചെന്നിത്തല, സുധാകരൻ ഒക്കെ കൂടെ ഇങ്ങനെ ഒരു നൂറ് പേരുകൾ വരുന്നു. വി ഡി സതീശൻ്റെ പേര്, വി ഡി സതീശനാണിത് ഈ നിമിഷം വരെ ഉണ്ടായിരിക്കുന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയിട്ടുള്ള വി ഡി സതീശനാണ്.
ആ
അപ്പോൾ വി ഡി സതീശൻ മുഖ്യമന്ത്രി ആകരുത്. അപ്പോൾ ചിലർ തീരുമാനിക്കും ഞാൻ മുഖ്യമന്ത്രി ആയില്ലെങ്കിൽ വേറെ ആരും ഇവിടെ ആകണ്ട. ഇതാണ് കോൺഗ്രസിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്.
അല്ല, അത് അല്ല, അത് അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ മുൻകൂട്ടിയൊരു ധാര, മുൻകൂട്ടിയുള്ള അറിവ്, ഇന്നയാൾ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ള മുൻകൂട്ടിയുള്ള അറിവ് പരസ്പരം പാര വയ്ക്കുന്നതിനും കാലുവാരുന്നതിനിടയാകും.
സാർ തന്നെ പറഞ്ഞ് സംസാരം അവസാനിപ്പിക്കാൻ നോക്കും.
ആ അറിവില്ലാതെ ആർക്കും ആകാമെന്നുള്ള സാഹചര്യം ഉള്ളപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിക്കുകയും അങ്ങനെ കോൺഗ്രസ് ജയിക്കുകയും ചെയ്യും.
ഏതായാലും സി പി എമ്മിൻ്റെ ഭരണം ജനം മടുത്തിരിക്കുകയാണ് കേരളത്തിൽ.
ആ അത് മതി.
ആ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ മുതലാക്കേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. കോൺഗ്രസ് അത് മനസ്സിലാക്കണം,
അത് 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 മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് കൊണ്ട് പറ്റും.
പറ്റണം.
സി പി എം തിരിച്ചു വരാതിരിക്കാനുള്ള വോട്ടായിരിക്കും ഇത്തവണ. അതിന് സതീശനോ ഇവർക്ക് ആർക്കുള്ള വോട്ടില്ല.